ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന അയ്യപ്പൻകോവിലാണ്. അയ്യപ്പൻകോവിലെ പഴയ പാലമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത് പഴയ പാലമാണ്. ഇത് ഇപ്പം നിങ്ങൾ കാണുന്ന ഈ വെള്ളം കണ്ടോ, ഇത് ഇവിടെ എല്ലാം എന്താ പറയുക നിറഞ്ഞു കവിഞ്ഞ് ഈ പാലത്തിന് മുകളിലൂടെ വെള്ളം ഒഴുകും. അപ്പം അക്കരെയുള്ള ആൾക്കാർക്കും ഈ ഭാഗത്തുള്ള ആൾക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചാരം എന്താ പറയുക വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ചങ്ങാടത്തിലൊക്കെ പോകണം. അതിന് പകരമായിട്ടാണ് ഈ കാണുന്ന തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണോ ഈ തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം ഈ തൂക്കുപാലം ഇപ്പോൾ ഏകദേശം അറ്റകുറ്റപ്പണിയൊക്കെ നടത്താൻ അത്യാവശ്യം എന്താ സമയമായിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ അതിലൊക്കെ നടക്കണം അത്യാവശ്യം ആട്ടവും അങ്ങനെ എന്താ പറയുക അത്യാവശ്യം സൗണ്ടൊക്കെ ഉണ്ട്. അപ്പം അതിന് ഈ പാലത്തിന് പകരമായിട്ടാണ് ആ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് അയ്യപ്പൻകോവിലെ പഴയ പാലം. നോക്കിയാൽ നിങ്ങൾ നോക്കിയാൽ ഇതുണ്ടോ അന്നത്തെ ആ നിർമ്മിതി എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, ഒരു രക്ഷയില്ല. കാരണം വെച്ചാൽ ഇതുണ്ടോ എന്താ പറയുന്നത് അത്ര മന കല്ലുണ്ടോ, ഈ കല്ലൊക്കെ അടിക്കുന്ന എന്തൊക്കെയോ അടുക്കി വെച്ചേക്കുന്ന പോലെ കട്ട അടുക്കി വെച്ചേക്കുന്ന പോലെ ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പം എന്നാ പറയുക, അന്നത്തെ കാലത്തൊക്കെ അതുപോലെ നല്ല എന്താ പറയുക വർക്കൊക്കെ ചെയ്തു വരുമായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് അവരുടെ തലയൊക്കെ ആലോചിച്ച് നോക്കി എത്രമാത്രം എന്താ പറയുക എന്താ പറയുക എന്ത് ചിന്തിച്ചാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത് അല്ലേ. നോക്കിയാൽ നോക്കി അടുക്കി വെച്ചേക്കുന്ന പോലെ ഒരു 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 കല്ലിന് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ടോ, എത്രമാത്രം ഫിനിഷോടാണ് വർക്ക് ചെയ്തേക്കുന്നത് അല്ലേ. ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഒരു എന്നാ ഒരു അഞ്ച് ലക്ഷം രൂപ മുടക്കുവാണെങ്കിൽ ഒരു രണ്ടര ലക്ഷം രൂപ കോൺട്രാക്ട് അടിച്ചുകൊണ്ട് പോകും. പക്ഷെ അന്ന് നോക്കിയേ എന്ത് മനോഹരമായിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത് അല്ലേ. ഇത്രയും വെള്ളം ഉണ്ടായിട്ടും പ്രളയം ഉണ്ടായിട്ടും ഈ പാലത്തിന് യാതൊരു എന്താ പറയുക ഒരു ഒരു കേടും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴത്തെ പുതിയ പാലം കണ്ടോ തൂക്കുപാലം, ഇതിപ്പോൾ ഒരു എട്ട് പത്ത് പേര് കയറുവാണെങ്കിൽ തന്നെ ഇങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടേയിരിക്കും. അതാണ് പഴയ കാലത്തെ നിർമ്മിതിയും ഇപ്പോഴത്തെ കാലത്തെ നിർമ്മിതി തമ്മിലെ വ്യത്യാസം. കൂടെ അവിടെ കണ്ടോ വെള്ളം കിടക്കുന്നുണ്ടോ, ഒന്ന് രണ്ട് രണ്ട് വെള്ളമുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ വെള്ളവും കുറവായതുകൊണ്ട് വള്ളം അവർക്കൊന്നും വലിയ പണിയൊന്നും ഇല്ല. കൂടാതെ ഇവിടെ ചങ്ങാട കിടക്കുന്നുണ്ടോ, ഇതും കാരണം ഇപ്പോൾ ഇത്രയും വെള്ളമുള്ളൂ, ബാക്കിയെല്ലാം ഇറങ്ങി പോയാൽ ആ പുല്ലൊക്കെ അങ്ങനെ കരിഞ്ഞ് കിടക്കുന്നതാണോ, അതെല്ലാം വെള്ളമെല്ലാം ഇറങ്ങിപ്പോയിട്ട് കരിഞ്ഞാണ്. ഈ പ്രാവശ്യം നല്ല വെയിലായതുകൊണ്ട് കണ്ടോ അവിടെ സൂര്യനാണെങ്കിൽ ഇങ്ങനെ ഉദി അസ്തമ സമയമാണ്, നല്ല വെയിലാണ് ഈ സമയത്താണെങ്കിൽ പോലും. അപ്പോൾ ഇതാണ് അയ്യപ്പൻ കോവിൽ അന്ന് ആ കാഴ്ചകളൊക്കെ കേട്ടോ. ഞാൻ ഒത്തിരി വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എങ്കിൽ പോലും ഒരു വ്യത്യസ്തമായൊരു വീഡിയോ ചെയ്യാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ചെയ്തതാണ്. പഴയ ഈ പാലത്തെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. നോക്കിയേ, സൂം ചെയ്ത് കാണിക്കാം, എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. നോക്കിയേ കണ്ടോ എന്ത് ഫിനിഷാണ് നോക്കിയാ കല്ല് ചെയ്തേക്കുന്നത്, അടുക്കി വെച്ചേക്കുന്ന പോലെ അല്ലേ. അന്നത്തെ ആ സമയത്തുള്ള എന്താ പറയുക അവരുടെ ആ കഴിവും ആ എന്താ പറയുക ആ ഒരു ഇത് നമുക്ക് മറക്കാൻ പറ്റുമോ അല്ലേ. ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് പണി ചെയ്ത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുക എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ അല്ലേ. ഇതാണ് അയ്യപ്പൻ കോവിലെ ഇപ്പം എന്താ പഴയ പാലം. ഇതൊരു പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്ന അത്യാവശ്യം നല്ല ആട്ടമുണ്ട്. അത്യാവശ്യം എന്താ പറയുക ആകാശത്തോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നവർക്കാണെങ്കിൽ ഇവിടെയൊക്കെ അത്യാവശ്യം കയറി നടക്കാം. കാരണം നല്ല ആട്ടമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ചില ആൾക്കാരൊക്കെ പേടിച്ചിട്ടാണെങ്കിൽ കയറുന്നുമില്ല. നോക്കി, പക്ഷേ ഈ സൈഡൊക്കെ ഇപ്പോൾ ഇപ്പോൾ പൊളിഞ്ഞു പോയിട്ടുണ്ട്. എത്ര വർഷം പഴക്കമല്ലേ, എത്ര വർഷം പഴക്കമെന്ന് വെച്ചാൽ അതിൻ്റെ വർഷക്കണക്കൊന്നും പറയാൻ എനിക്കറിയത്തില്ല. കാരണം എന്ന് വെച്ചാൽ അത്രയും നേരത്തെ ഉള്ള എന്താ ഇതാണ് ഈ പാലം നിർമ്മി നിർമ്മിക്കുന്നതെന്ന് എനിക്ക് ഓർമ്മയൊന്നുമില്ല.
കൂടാതെ അതാ വെള്ളം കിടക്കുന്നു. ഇത്രയും വെള്ളമുള്ളൂ കേട്ടോ, ഇത്രയും വെള്ളമുള്ളൂ. ബാക്കിയെല്ലാം പോയി പറ്റിപ്പോയതാണ്. കാരണം വെച്ചാൽ നല്ല വെയിലായതുകൊണ്ടേ അത്യാവശ്യം ആൾക്കാരൊക്കെ തൂക്കുപാലത്തെ കൂടെ നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒപ്പം നോക്കിയേ, ഇതുണ്ടോ ഈ കോൺക്രീറ്റൊക്കെ യാതൊരു കുഴപ്പമില്ല. അവിടെ ഇച്ചിരി പൊളിഞ്ഞുള്ളൂ. എത്ര വർഷം പഴക്കമുള്ള വെള്ളം കയറി കയറി എത്ര എത്ര വർഷങ്ങൾ ഈ പാലമൊക്കെ വെള്ളത്തിനടിയിൽ പോയി. എന്നിട്ട് പോലും ഇത്രയും ചെറിയ ചെറിയ കുഴപ്പങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിക്കുന്നൊരു പാലമാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ച് നോക്കിയേ, നോക്കിയേ ഒരു ഒന്നോ രണ്ടോ വർഷം വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ എട്ടിൻ്റെ പണി കിട്ടും. നല്ലൊരു രസമാണ്. അപ്പം ഈ ചെറിയ വീഡിയോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.